അവിടുത്തെ കാര്യങ്ങളിൽ എനിക്ക് എന്തോ നല്ല സംശയമുണ്ട്. ആ
തന്നല്ലേ ചേച്ചിക്ക് സംശയമുണ്ടല്ലോ? ആ
എനിക്ക് മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാവർക്കും സംശയമുണ്ട് കുഞ്ഞെ.
ഇതാ കുറച്ച് കഴിക്കണം ചേച്ചി.
അയ്യോ കുഞ്ഞെ, ഇത് കഴിച്ചാ മറ്റേ രോഗമുണ്ടല്ലേ, എന്തൊരു കൊള്ള.
ആ കൊളസ്ട്രോളോ?
ആ ഓ ഓ
ഇല്ല ചേച്ചി, നല്ല മനസ്സുള്ളവർക്ക് യാതൊരു അസുഖവും വരത്തില്ല.
ആ ഓ
ചേച്ചി പറ. അയ്യോ ഞാൻ ചായ ഇട്ടുകൊണ്ട് വരാം. ഏ ഏ ഏ ആ ആ
പറഞ്ഞ് തീർന്നിട്ട് കുടിക്കാം മക്കളെ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് എന്തോന്ന്?
ഏ അപ്പുറത്തെ കൊച്ചിന്റെ കാര്യം.
ആ, അപ്പുറത്തെ കൊച്ച്, ഞാൻ അതിനെ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് കേട്ടാ.
ആ ആ ആ ആ ആ ആ ആ
എപ്പോഴാ കൊച്ചിന് ഒരേ ഒരു ചിന്ത.
അല്ല, ചിന്തിച്ചോട്ടെ, കുഴപ്പമില്ല.
ആ,
പക്ഷെ ചിന്തിച്ചിട്ട് ഉറക്കം നിശ്വസിക്കുന്നുണ്ടോ?
എങ്ങനെ?
അതായത് ഇങ്ങനെ.
ഇടും. എന്റെ അമ്മയാണ്, കണ്ണ് ദൃഷ്ടിയാണ്, ഇതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പത്തി ഇടും കേട്ടാ.
ആ അപ്പൊ അത് തന്നെ ചേച്ചി. ചേച്ചി ഇത് കഴിക്കണം, കഴിക്കണം ചേച്ചി.
അല്ല കുഞ്ഞേ, ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞില്ലേ, നല്ല മനസ്സുള്ളവർക്ക് കൊളസ്ട്രോൾ വരത്തില്ല. എന്താണെന്ന് അറിഞ്ഞൂടെ ചേച്ചി, ഞാൻ ഭയങ്കര ആഹ്ലാദഭരിതി ആയിക്കൊണ്ടിരിക്കുക.
അയ്യോ തന്നെ മക്കളെ, എനിക്ക് ഇതുപോലെ തന്നെ. എനിക്ക് അന്യരെ കുറിച്ച് എന്തെങ്കിലും പരദൂഷണം പറയുമ്പോ ഉണ്ടല്ലോ, എനിക്കറിഞ്ഞൂടാ, ഭയങ്കര ഒരു സന്തോഷം.
നമ്മൾ രണ്ടും ഒരുപോലെ അല്ലേ ചേച്ചി?
മേലൊക്കെ കണ്ട.
ഈശ്വര ഭഗവാനെ നാരായണ, എല്ലാം ഭഗവാന്റെ മായ.
പിന്നെ കുഞ്ഞ് തന്ത്രപരമായിട്ട് അലീന കുഞ്ഞിനോട് കിണ്ടി കിണ്ടി ഓരോന്ന് ചോദിക്കണം. ആ, അതിനിപ്പോ കുഞ്ഞിനോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അപ്പൊ അവിടുന്ന്
പോടന്ന്. അയ്യോ
അതെ, ആ ഇനി കുറച്ച് കൊളസ്ട്രോൾ വന്നാലും സാരമില്ല.
അയ്യോ, മതി മതി. അയ്യോ എന്റെ പൊന്നോ, അയ്യോ.
ഹലോ, എന്താ ഇങ്ങനെ തുറച്ചു നോക്കുന്നേ? അയൽവക്കക്കാരാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മിണ്ടുകയും പറയുകയൊക്കെ വേണ്ടേ?
അല്ല, ചേച്ചി ഓഫീസിൽ പോവും, ഞാനും ഓഫീസിൽ പോവും. വരുമ്പോ താമസിക്കുകയും ചെയ്യും.
അയ്യോ, ബന്ധങ്ങൾക്കൊന്നും ഓഫീസ് ഒരിക്കലും ഒരു തടസ്സമാവാൻ പാടില്ല. അനിയത്തി വന്നേ, നമുക്ക് കുറച്ച് സംസാരിച്ചിട്ട് പോവാം.
അല്ല, ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട്.
പിന്നെ ഇതൊക്കെ പോരെ, മോള് വന്നേ, ഇങ്ങോട്ട് വന്നേ. എന്റെ എത്ര നാളത്തെ ആഗ്രഹമാണെന്നറിയാവോ? എല്ലാം റെഡിയല്ലേ ചേച്ചി? ദാ ദേ അവിടെ ഇരിക്കേ.
Ready ready ready. ആ ആ, ഇരി ഇരി. ആ ആ ആ
ആ ഇനി ഇത് കഴിച്ചോണ്ട് സംസാരിക്കാം. ആ പ്ലേറ്റ് എടുക്ക് ചേച്ചി.
അയ്യോ, അത് പിന്നെ ഞാൻ
ആ അനിയത്തി അവിടെ ഇരിക്കേ.
ആ അതാ.
ആദ്യം പായസം, പാൽപ്പായസം അനിയത്തിക്ക് വേണ്ടി ചേച്ചി ഉണ്ടാക്കിയതാ.
ആ പായസം. ആ ആ
അല്ല, ഞാൻ ഓഫീസിൽ നിന്ന് വന്നതാ, കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ.
ആ ആ അതെ, മനസ്സ് ശുദ്ധമാണെങ്കിൽ പിന്നെ എല്ലാം ശുദ്ധമാ.
ആ
കുടിച്ചില്ലെങ്കിൽ ഞാൻ ബലം പ്രയോഗിക്കേണ്ടി വരും.
അയ്യോ വേണ്ട വേണ്ട, ഞാൻ കഴിച്ചോളാം.
ആ
കണ്ട കണ്ട സന്തോഷത്തോടെ കുടിക്കണ കണ്ട. സത്യം പറഞ്ഞ സതി കുഞ്ഞിന് മോളെ കുറിച്ച് പറയാനേ നേരെ ഉള്ളൂ.
ഒന്ന് പോയേച്ചി അവിടുന്ന്.
ഓ കണ്ട കണ്ട നാണം വരുന്ന കണ്ട, സതി കുഞ്ഞിങ്ങനെയാ ലോല ഹൃദയ.
ദാ ഇതൊക്കെ എടുത്ത് കഴിച്ചേ മോളെ.
അല്ല, എന്താ പെട്ടെന്ന് ഇങ്ങനൊരു മുന്നറിയിപ്പില്ലാതെ?
അതങ്ങനെ വേണം, പെരുമ്പറ കൊട്ടി അറിയിച്ചിട്ടല്ല നല്ല കാര്യങ്ങൾ നടത്തുന്നത്.
ഓ എന്നാലും ഇത്ര ആദർശമൊന്നും പാടില്ല കേട്ടോ സതി കുഞ്ഞേ.
പഠിച്ചതല്ലേ പാടാൻ പറ്റൂലേ ലതാകുമാരി ചേച്ചി. എന്ത് ചെയ്യാം, ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയി.
ഓ കഷ്ടം.
ചേച്ചിയാള് കൊള്ളാലോ.
എന്താ?
അല്ല, ഈ വർത്താനമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ മോളെ, ഈ നരേന്ദ്ര സാർ വന്നില്ലേ?
അതെനിക്കെങ്ങനെ അറിയാം?
ആ അങ്ങനല്ല, ഒരേ ഓഫീസിലല്ലേ അപ്പോ.
അതെ, അല്ല അല്ല അങ്ങനെ ചോദിച്ചെന്നേ ഉള്ളൂ, അല്ല തെറ്റിദ്ധരിക്കാൻ വേണ്ടിയൊന്നുമല്ല കേട്ടോ.
ഏയ്,
ദേ മോള് ഇതെല്ലാം കഴിച്ചേ, ദേ എല്ലാം കഴിച്ചേച്ചേ സതിച്ചേച്ചി ഇവിടുന്ന് വിടൂ.
ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് ചേച്ചിയെ ഇഷ്ടപ്പെട്ടു.
സിന്ദൂരാരുണം ഗ്രഹാം ത്രിനയനാം മാണിക്യം
എന്താ?
മോക്ക് വേണ്ടി ഞാനൊന്ന് പ്രാർത്ഥിച്ചതാ, എന്നെ ഇഷ്ടപ്പെടുന്ന ജീവിതങ്ങൾക്ക് നല്ലത് വരുത്തണേ ഭഗവാനേ എന്ന്.
അമ്മേ നാരായണ ഭഗവാനേ,
ഞാൻ നാളെ ഇങ്ങോട്ട് വരാം, അപ്പം വിശദമായിട്ട് സംസാരിക്കാം.
ശരി മതി മോളെ, അപ്പൊ ഇതെല്ലാം കഴിച്ചിട്ട് പോയാ മതി.
അയ്യോ വേണ്ട, ഞാൻ പിന്നെ വരാം.
ആ ശരി, ഞാൻ നിർബന്ധിക്കുന്നില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇതെല്ലാം പാഴ്സലാക്കി ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. മോള് പൊക്കോ.
അയ്യോ, എന്തു പറ്റി? എന്തു പറ്റി?
ഇതുപോലൊരു ആദർശവതിയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായല്ലോ.
എന്താ ചേച്ചി ഇത്? മോള് വാ, വരൂ.
ശരി എന്നാ.
യാ.
അപ്പൊ നാളെ മുതൽ കാര്യങ്ങളൊക്കെ ചോർത്തിയെടുക്കണം.
ലതാകുമാരി ചേച്ചി ഇടയ്ക്ക് അല്പം ഓവർ ആക്ടിങ് ആയോ എന്നൊരു സംശയം.
അയ്യോ ഏത് രംഗം?
അയ്യോ, ഞാൻ വളരെ ആദർശവതിയാണെന്നൊക്കെ പറഞ്ഞ്.
അയ്യോ എന്റെ പൊന്നു കുഞ്ഞെ, അത് സത്യസത്യമായിട്ട് പറഞ്ഞതല്ലേ, അത് അഭിനയല്ല. അയ്യോ അമ്മേ നാരായണ, എന്റെ കുഞ്ഞെ, കുഞ്ഞു വലിയ ആദർശവതിയല്ലേ.
സത്യമാണോ?
ആ
That way, people will share interests, get a chance to interact with each other. The first step is to
എന്തേ?
അല്ല, ഒന്നുമില്ല, ഓരോരുത്തരുടെ ഓരോ രീതികളെ.
locate a chat room that interests you. Once you are on the
എന്തു പറ്റി?
ചെറിയൊരു watching, checking.
website, you will usually be asked to register.
വാച്ചിങ്ങോ? എന്ത് വാച്ചിങ്?
ആ ലീനയുടെയും നരേട്ടന്റെയും പുറകില് രണ്ട് കണ്ണുകളുണ്ട്.
You are free to use your
എന്ത്?
സതിയുടെ കണ്ണുകളെ.
real name,
പക്ഷേ എനിക്കതിലൊന്നും ഒരു ടെൻഷനുമില്ല.
but many people make up a new name.
പക്ഷെ നരേട്ടനൊന്ന് സൂക്ഷിക്കുന്ന കൊള്ളാം.
നീ എന്തൊക്കെയാ പറയുന്നത്?
Not only does it conceal your identity, offering you from privacy, but it lets you assume a new identity.
ഞാൻ പറയുന്ന ഇത്രയേ ഉള്ളൂ. നമ്മൾ നേരെ നടന്നാലും നമ്മളറിയാതെ അപവാദങ്ങളുണ്ടാവും. എന്നാലും ഒരു ശ്രദ്ധ എപ്പോഴും ഉണ്ടായിരിക്കുന്ന നല്ലതാ, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക്.
എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആ ലീനയുടെ കയ്യിൽ നിന്ന് ഒരു തുമ്പും കിട്ടുന്നില്ല ചേച്ചി.
അത് കുഞ്ഞ് ടെക്നിക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാണ്. പ്രതീക്ഷിക്കാത്ത സമയത്ത് കയറി ചെല്ലണം. മുന്നിലെ വാതിലിൽ തട്ടി ചാടി ഓടി പുറകിലത്തെ വാതിലിൽ ചെല്ലണം. കുഞ്ഞ് സമാധാനായിട്ടിരിക്കേ, തുമ്പ് ഞാൻ ഉണ്ടാക്കി തരാം. <laughs> ഈ ലതാകുമാരി ചേച്ചി ഉണ്ടാക്കി തരും.
ആ,
സാവിത്രി കൊച്ചമ്മ ഇല്ലല്ലേ?
ഇല്ല, അമ്പലത്തിൽ പോയിരിക്കാ.
ലാലുക്കുട്ടനും ഇല്ലേ?
ഇല്ല. എന്താ ചേച്ചി?
ഏയ് ഒന്നുമില്ല, ഞാൻ മോളെ ഒന്ന് കാണാൻ വന്നതാ. എന്തു മോളെ ഒരു പേടി പോലെ?
പേടിയോ? എന്ത് പേടി?
എനിക്ക് ദാഹിക്കണ മോളെ, കുറച്ച് വെള്ളം തരുമോ?
വാ.
ഓ അയ്യോ, നല്ല മോള്.
എന്താ ചേച്ചി?
അയ്യോ, ഇത് നല്ല ഉരുപ്പടി. എന്തോന്ന് തടി?
എന്താ?
ഒന്നുമില്ല. ഗ്യാസൊക്കെ നന്നായിട്ട് അടച്ചിട്ടുണ്ടോ മോളെ?
ഓ, അടച്ചിട്ടുണ്ട്.
ഓ അയ്യോ, ഈ മുറിയിൽ തീരെ കാറ്റില്ല. നമുക്ക് കാറ്റുള്ള മുറിയിലേക്ക് പോവാ.
ചേച്ചി വാ. ദാ ഇവിടെയാ കൂടുതൽ കാറ്റ്, നമുക്ക് ഇവിടെ ഇരിക്കാം.
അയ്യോ, ചില സമയത്ത് കാറ്റില്ലാതിരിക്കുന്നതാണ് നല്ലത്. ഇത്രയും വലിയ കാറ്റ് എനിക്ക് വേണ്ട കേട്ടാ. അയ്യോ, ഇതെന്തോ തടി, കാലിനൊക്കെ നല്ല ബലം. അയ്യോ, ഇവിടെ ഭയങ്കര കാറ്റ്. എനിക്ക് ഇത്രയും കാറ്റ് കൊണ്ടുകൂടാ കേട്ടാ. നമുക്ക് അങ്ങോട്ട് ആ മുറിയിലേക്ക് പോവാം.
അയ്യോ, ആ മുറി പോകാൻ പറ്റില്ല, ആ മുറി പോവരുത്.
എന്താ കുഞ്ഞേ?
അല്ല, അവിടെ എന്റെ പുസ്തകങ്ങളൊക്കെ അവിടെയാ.
ആഫീസിലെ പുസ്തകങ്ങളാണ്.
ആ
അയ്യോ, ഞാൻ കുറച്ച് നാളായിട്ട് ആഗ്രഹിക്കുന്നു കേട്ടാ, എനിക്കതൊന്ന് കാണണം കേട്ടാ.
ആ വെച്ചിട്ടുണ്ട് ഞാൻ.
അയ്യോ,
അവിടെ കിട.
അയ്യോ അയ്യോ, തുറക്കായി. അയ്യോ തുറക്കായി.
സംശയം മുഴുവൻ തീർന്നിട്ട് പോയാ മതി ചേച്ചി.
അയ്യോ, എനിക്കൊരു സംശയമില്ല, ഇതൊന്ന് തുറക്കായി. അയ്യോ, ഇത് തുറക്കായി.
ഇല്ലില്ല, മൊത്തം തീർന്നിട്ട് പോയാ മതി കേട്ടോ.
അയ്യോ, ഇതിനകത്ത് ഭയങ്കര ആവി, എന്നെ ഒന്ന് തുറന്നു വിടൂ.
അവിടെ കിട.
അയ്യോ.
ഇന്ന് ഓഫീസിൽ പോയില്ലേ?
ലീവാ.
എത്ര മാസത്തെ ലീവാ?
ലോങ് ലീവാ അല്ലേ?
ആ, ഞാൻ ഒരു വർഷത്തെ ലീവാ.
ഇവിടൊക്കെ ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല, പക്ഷെ സംസാരിക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട്.
എന്റെയും പ്രശ്നം അത് തന്നെ.
അപ്പൊ ഇനി നമുക്ക് സംസാരിക്കാലോ.
അല്ലേ?
അത് തന്നെ ഞാൻ പറഞ്ഞത്, ആവശ്യമില്ലാതെ ഇങ്ങോട്ട് സംസാരിക്കാൻ വരണ്ടാന്ന്.
അത് ശരി. പിന്നെ സംസാരിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് ഉറക്കം വരില്ലല്ലോ.
എന്താ പ്രശ്നം?
ഒന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ ഇയാൾ എന്നോട് ഇങ്ങോട്ട് സംസാരിക്കാൻ വരുന്നു.
ഈശ്വര, സതി ചേച്ചി അറിഞ്ഞാ ഇനി ഇത് മതി.
ആ അറിയാലോ, അതുകൊണ്ട് ശത്രുതയിരിക്കുന്ന നമ്മൾ എന്ന് ശത്രുതയെ തന്നെ ഇരുന്നാ മതി.
മതി.
ആ
ഓ അതെ, അത് തന്നെ എന്റെ ആഗ്രഹം.
അളിയാ, എന്തളിയാ എന്തളിയാ പ്രശ്നം?
അല്ല പിന്നെ ഒന്നുമില്ല, ഓരോരുത്തർ ലോഹ്യം പറയാൻ വരിക. ലോഹ്യം എന്ത്
എന്താ ലോഹ്യ? ആര് ആന്നറിയണല്ലോ, ഒരു ലോഹ്യം പറച്ചില്. വേണ്ട, ഇവിടെ നിന്ന് കത്തിപ്പോവും കേട്ടാ.
അളിയ വേണ്ട
ഇവിടെ അങ്ങനെ ആരും സ്നേഹത്തിലൊന്നും ഇരിക്കണ്ട. ചേട്ടത്തി എങ്ങാനും ഉണ്ടായിരിക്കണമായിരുന്നു, കൊലപാതകം നടക്കുമായിരുന്നു, കൊലപാതകം.
കേട്ടാ.
അതെ, കൊലപാതകം ഈ ഗേറ്റിന് അപ്പുറത്ത് നടക്കുള്ളൂ.
ഓടാ എന്റെ കൈ പോലെ വാങ്ങിച്ചു പിടിക്കാതെ.
നീ കോളേജിൽ നിന്ന് അന്വേഷിച്ചു നോക്കടാ, ഒരൊറ്റ കുട്ടി അറിയാമോ?
വേണ്ട പപ്പ, വെറുതെ ഇങ്ങോട്ട് വന്നേ, ആവശ്യം.
അളിയൻ കളി.
പോടാ പോടാ അവിടുന്ന്. എന്റെ കൂടും കുടുക്കയൊക്കെ എടുത്തിട്ട് ഇപ്പൊ പറഞ്ഞു വിടും ഞാൻ അങ്ങോട്ട് വന്ന. അളിയാ, ആ സാറെന്തിന് ഇങ്ങോട്ട് വളരെ വിഷമിച്ച് നോക്കിയത്? അളിയനും വിഷമിക്കണ കണ്ടല്ലോ.
നിനക്ക് തോന്നിയതാ.
എനിക്ക് തോന്നിയായിരിക്കും അല്ലേ? ഈയിടായിട്ട് വേണ്ടാത്ത ഒരുപാട് തോന്നലുകൾ. സോറി അല്ലേ, പോട്ടാ.
ഹോ, ചേച്ചിയുടെ പ്രിപ്പറേഷൻ സൂപ്പർ. എന്ത് ടേസ്റ്റ് ആഹാരത്തിനൊക്കെ.
പുകഴ്ത്തുകയല്ലേ, എന്നെ പുകഴ്ത്തിയതല്ലേ?
അയ്യോ ചേച്ചി, ഞാൻ സത്യം പറഞ്ഞതാ.
ഹോ, എന്റെ മനസ്സ് നിറഞ്ഞു. ആ അനിയത്തിയുടെ കല്യാണമൊക്കെ ഒന്ന് ആയിക്കോട്ടെ, നാട്ടിലോട്ടൊക്കെ ഞാനൊന്ന് വരുന്നുണ്ട്. അനിയത്തിക്കേ വിവാഹമൊക്കെ ആകാറായോ? ആ ചേച്ചിക്കറിയാം, ഈ ചേച്ചിക്കറിയാം. ഇഷ്ടക്കാരൻ കാണുമല്ലേ? ആ അല്ലെങ്കിൽ ഇപ്പൊ ലവ് ഇല്ലാത്ത ആരുണ്ട്? വാലന്റൈൻസ് ഡേ ഒക്കെ വരുമ്പോ ടിവിയിലും പേപ്പറിലും ഒക്കെ നിങ്ങളെ പോലുള്ളവരുടെ ജഗപുകയല്ലേ? വേണം മക്കളെ, ജീവിതമാവുമ്പോ സ്നേഹവും പ്രേമവും ഒക്കെ വേണം. മനസ്സിലാരോ ഉണ്ട്, ചേച്ചിക്കറിയാം. അറിയാം, ഈ ചേച്ചി ഭയങ്കരിയാ. ആ മുഖലക്ഷണം വെച്ച് പിടിച്ചു കളയും. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. കണ്ണൊന്ന് വിടർത്തിയേ. അയ്യോ ഉണ്ട്, എന്റെ പൊന്നച്ചോ, ഒരു പ്രേമമുണ്ട്. ആരാള്?
ആ, ലവ് ആണെന്ന് കണ്ടുപിടിച്ചല്ലോ. അപ്പൊ ആളാരാണെന്ന് ചേച്ചി തന്നെ പറ.
അല്പം പ്രായക്കൂടുതലുള്ള ആളല്ലയോ?
ആണോ?
ആണ് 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 ആണ്, 100 വട്ടം ഉറപ്പാ. പറഞ്ഞില്ലേ ഞാൻ ഭയങ്കരിയാ.
ശരി, പേരെന്താ?
പേര് ആദ്യത്തെ അക്ഷരം വേണമെങ്കിൽ പറയാം, എൻ.
എൻ. രണ്ടാമത്തെയോ?
രണ്ടാമത്തെ എ.
N A. Nanakuttan അതോ നാണപ്പനോ? നകുലൻ.
ഭയങ്കരി. ആ പേരൊഴിച്ച് വേറെ ഒന്നും പറയുന്നില്ല. അമ്പമ്പോ സമ്മതിച്ചു തന്നിരിക്കുന്നു.
ഒരക്ഷരം കൂടെ പറ ചേച്ചി.
ഒരക്ഷരം കൂടി, NAR.
ആ, പിടികിട്ടി, നരൻ.
ആ, അടുത്തടുത്തടുത്തെത്തി. അല്ല, അങ്ങനെയും വിളിക്കാറുണ്ടല്ലോ
ആരെ ആരെ വിളിക്കാറുണ്ടെന്ന്?
നരേന്ദ്രനെ. നരേന്ദ്രനെ നരേട്ടാന്നാ ലീലാവതി വിളിക്കുന്നേ.
അപ്പൊ ഞാൻ പ്രേമിക്കുന്ന ആരെയാ?
നരേന്ദ്രനെ. ഏ
അയ്യോ
ഏ ഏ
അയ്യോ, എനിക്ക് വയ്യ. അയ്യോ, എന്റെ അമ്മേ. സത്യം പറഞ്ഞ സാറേ, ഞാൻ ചിരിച്ചിരിച്ച് ചത്തുപോയി.
ഏതായാലും ഈ മൂന്ന് വീട്ടിലെ ആൾക്കാരെ കുറിച്ച് ഇപ്പൊ ഏകദേശമൊക്കെ പിടിയിട്ട് കാണുമല്ലോ. ഇനി വളരെ ആലോചിച്ചും സൂക്ഷിച്ചും ഒക്കെ ഇടപെടുക, അത്ര എനിക്ക് പറയാനുള്ളൂ.
എന്നാലും നമ്മൾ തമ്മില്
ലോകം അങ്ങനെയാണ് ലീനെ. ആൾക്കാർക്ക് മറ്റുള്ളവരുടെ കാര്യത്തിലാണ് കൂടുതൽ ആകാംക്ഷ. അപ്പുറത്ത് എന്ത് സംഭവിക്കുന്നു എന്നറിയുന്നതിലാണ് കൂടുതൽ താല്പര്യം.
എന്തായാലും നല്ല രസമുണ്ട്.
രസങ്ങളൊക്കെ ഇനി കാണാൻ കിടക്കുന്നല്ലേ ഉള്ളൂ.
അയ്യോ ചേട്ടത്തി, എന്താ ചേട്ടത്തി, എന്ത് കുന്തോ?
കുന്തം.
എവിടെ?
അയ്യോ, ആ ലത ചേച്ചി ശരിയാവില്ല, പറഞ്ഞു വിടണം. കൃത്യമായിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വരാറേ ഇല്ല. വരുമ്പോ എന്തെങ്കിലും കള്ളവും പറയും. അയ്യോ, കൊച്ചുമോൻ അസുഖം, ഇന്നാരുടെ കല്യാണം എന്നൊക്കെ പറയും.
അതൊക്കെ അങ്ങ് ശ്രീലങ്കയില് കള്ളം പറയുന്നവന്റെ ഉണ്ടല്ലോ നാക്ക് കണ്ടിച്ച് കളയും ശ്രീലങ്കയില്.
അയ്യോ, ഒന്ന് ചുമ്മാ അടിച്ചുകൊണാ.
ആ സത്യം.
കുഞ്ഞേ,
ആ ദാണ്ട വരണേ. അത് ശരി.
അയ്യോ ഇങ്ങോട്ട് മാറ്. എൻ്റെ അമ്മ.
ഇന്നലെ മിനിങ്ങാന്ന് എന്ത് പറ്റില്ല ചേച്ചി? ചോദിച്ച കേട്ടില്ലേ?
കേട്ടു മോളെ, കേട്ടു. ചേച്ചി എല്ലാം കേട്ടു. ഇനി അധികം കേൾപ്പിക്കാതെ എന്നെ അങ്ങ് വിളിക്കണേ ഭഗവാനെ എന്ന് ഒറ്റ പ്രാർത്ഥനയെ ചേച്ചിക്കുള്ളൂ.
അത് പ്രാർത്ഥിച്ചില്ലെങ്കിലും ചിട്ടി വീഴുമ്പോ അങ്ങ് വിളിക്കും, ലതകുമാരി ഇങ്ങ് വാ അങ്ങ് പോര് എന്ന് പറഞ്ഞ് തമ്പുരാൻ അങ്ങ് വിളിക്കും. നിങ്ങൾ ചോദിച്ചതിന് സമാധാനം പറയണം.
പറയാം.
ഈ കാര്യം ചോദിക്കുമ്പോ ഇതിന് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നോക്കണത് ആരെങ്കിലും കേൾക്കുമെന്നുള്ള നാണക്കേടാണ്.
ലതാകുമാരിക്ക് നാണിക്കേണ്ട ഒരു കാര്യവുമില്ല. കടം വാങ്ങിച്ചു കൂട്ടുന്നവർക്കാണ് ചമ്മലും നാണക്കേടൊക്കെ ഉണ്ടാകേണ്ടത്.
കടം വാങ്ങിച്ചു കൂട്ടിയോ? ആര്?
അതല്ലേ ഞാൻ അപ്പുറത്തേക്ക് നോക്കിയത്, പറയാൻ പോകുന്ന കാര്യം അവർ കേൾക്കുന്നുണ്ടോന്ന്.
ആര്? ഏവര് കേൾക്കുമെന്ന്?
ആ സതിക്കുഞ്ഞ്. എൻ്റെ മോയി 4 സെന്റ് വസ്തു വാങ്ങിച്ചു. അത് ആധാരം ചെയ്യിക്കാൻ വേണ്ടി ഒരു ആധാരം എഴുത്തുകാരനെ ഞാൻ കാണാൻ പോയി. പക്ഷെ അങ്ങേര് അത്യാവശ്യമായിട്ട് വേറെ ഏതോ ആധാരം എഴുതാൻ പോയിരിക്കുകയായിരുന്നു. ഞങ്ങൾ വൈകുന്നേരം വരെ കാത്തിരുന്നു. വൈകുന്നേരം അയാൾ വന്നു.
ദേ, ആധാരത്തിന്റെ അസ്ഥിവാരത്തിന്റെ കഥയൊന്നും എനിക്ക് കേൾക്കണ്ട.
അല്ല, ഞാൻ പറഞ്ഞു തീരട്ടെ കുഞ്ഞേ. അപ്പോൾ വൈകുന്നേരം ആധാരം എഴുത്തുകാരൻ വന്നു. ആരോ ഒരാൾ കുറച്ച് സ്ഥലം വിറ്റു, അതിൻ്റെ എഴുത്തുണ്ടായിരുന്നു അത്രേ. അതാണ് അയാൾ താമസിച്ചതെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് ചോദിച്ചു, ആരാണ് സ്ഥലം വിറ്റതെന്ന്. അപ്പോൾ ആധാരം എഴുത്തുകാരൻ പറഞ്ഞ പേര് ഏതെന്നാ?
ആരാധക്കാരൻ ആധാരക്കാരൻ പറഞ്ഞ പേരേതാ?
സതികുമാരി. ചോദിക്കാത്തതെന്ത്? ഏത് സതികുമാരി എന്ന് ചോദിക്കേ.
ഏത് സതികുമാരി?
അനിയന് ഏതെല്ലാം സതികുമാരിമാരെ അറിയാം?
ആസതിയാണോ അവിടുത്തെ?
പിന്നല്ലാതെ കടം കയറിയത് കാരണം സ്ഥലങ്ങള് പിച്ച് പിച്ച് എന്ന് വെച്ചാ തുണ്ട് തുണ്ടായിട്ട് വിൽക്കണ്. ഓ, ചെവിത്ത ഇല്ലാതെ ഞാൻ വർത്താനം പറഞ്ഞോണ്ടിരിക്കണ്. ജോലിയാണെങ്കിൽ അങ്ങ് ഒരുപാട് കിടക്കണം.
ഇങ്ങോട്ട് എടുക്കണം ചേച്ചി.
ഇങ്ങെടുക്ക്. അത് തന്നെ, ജോലിയൊക്കെ ഞങ്ങൾ ചെയ്തോളാം. ചേച്ചി കാര്യം പറയണം.
ആ പിന്നെ കടമെന്ന് വെച്ചാ ഭയങ്കര കടമാണോ?
ആ
ആ കടം കാണും, എനിക്കറിയാം.
ആ
അവളീ കാണിക്കുന്നതൊക്കെ ചില വേഷം കെട്ടില്ല, എനിക്ക് പണ്ടേ തോന്നിയതാ.
ഹാ ചേട്ടത്തി, നമ്മുടെ വിശകലനമൊക്കെ പിന്നെ നടത്താം. ആദ്യം ലത ചേച്ചിയുടെ ഭാഗത്തുനിന്നുള്ള കഥ ഫുള്ള് കേക്കട്ട്. കടം ഭയങ്കര തന്നെ.
കുഞ്ഞിങ്ങോട്ട് മാറി, എനിക്കാണെങ്കിൽ ജോലി ഒരുപാട് കിടക്കണ.
ചേച്ചി കാര്യം പറ ചേച്ചി.
അത് തന്നെ, ജോലി ചെയ്യാൻ തണ്ട സന്നദ്ധ സേവകനായിട്ട് ഞാനിവിടെ നിൽക്കുകയല്ലേ ചാവേറായിട്ട്.
ദേ പിന്നെ മോളെ, എന്നെ അറിയാലോ, എനിക്ക് അപ്പുറത്തെ ന്യൂസ് ഇപ്പുറത്തും ഇപ്പുറത്തെ ന്യൂസ് അപ്പുറത്തും അങ്ങനെ പറയുന്നത് എനിക്ക് ഇഷ്ടമേ അല്ല.
അതുപോലെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? ചേച്ചി പറ. പിന്നെ കടം വലിയ കടമാണോ?
അയ്യോ, അരി അടുപ്പിട്ടില്ല ഏട്ടാ.
വരും
അത് ഞാനിടാം, ചേച്ചി പറ.
കടം മോശമില്ലാത്ത രീതിയിലുണ്ടെന്നാണ് ഞാൻ കേട്ടത്. ഞാൻ പറഞ്ഞില്ലേ കടം വീട്ടാൻ വസ്തു വിൽക്കേണ്ടി വരിക എന്ന് പറഞ്ഞ അപ്പൊ തന്നെ അറിയാലോ കടത്തിന്റെ ഒരു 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 ആ ആ ആ ആ അതെ.
ഒരു ആഴം.
ഈശ്വര, കേട്ടിട്ട് എനിക്ക് വിശ്വസിക്കാനേ തോന്നുന്നില്ല.
എനിക്കാണെങ്കിൽ ഇതാണ്ട ഇവിടെ ഭയങ്കരമായ രോമാഞ്ചം വരികയാണ്. അയൽവക്കക്കാര് മുടിഞ്ഞ് കുട്ടീശ്വരങ്ങളാവാൻ പോണെന്ന് അറിയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അതൊരു ഭയങ്കരമായ സംഭവം തന്നെ കേട്ടോ. ഓ, ഇതൊക്കെ കാണാനുള്ള സന്ദർഭം നീ എനിക്ക് തന്നല്ല ദൈവമേ, അടിപൊളി.
ചേച്ചി നോക്കിക്കോ, അവളുടെ വസ്തു മാത്രമല്ല, ദാ ആ വീടില്ലേ, ആ വീട് അവൾ വിൽക്കും. കടം കയറുമ്പോ കള്ളപ്രമാണം ചെയ്ത് ആ വീട് അവളുടെ പേരിലാക്കും.
ആധാരം എഴുത്തുകാരനെ സ്വാധീനിച്ചാ മതി, അതെപ്പ നടന്നെന്ന് ചോദിച്ചാൽ മതിയല്ലോ. എന്റെ അമ്മാവന്റെ 3 സെന്റ് സ്ഥലം ഞാൻ ഇങ്ങനെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. റീസർവേ സമയത്ത് ഞാൻ അത് എന്റെ പേരിലോട്ട് മാറ്റി. ഞാനാളെ അമിങ്ങിയ സൈസാണ്.
പ്രമാണത്തിന്റെ കാര്യങ്ങൾ അറിയാൻ നാളെ കൂടി എനിക്ക് അങ്ങോട്ടൊന്ന് പോണം. ഇനി കാണുമ്പോ സതിക്കുഞ്ഞിന്റെ വസ്തുവിന്റെ കൂടുതൽ വിവരങ്ങൾ പറയാന്നാണ് അയാൾ പറഞ്ഞത്. പക്ഷേ ഇവിടുത്തെ ജോലി തിരക്കിന്റെ ഇടയിൽ സമയം വേണ്ടേ പോവാൻ.
അല്ലേച്ചി, നാളെ ഇവിടെ അങ്ങനെ അത്രയധികം ജോലിയൊന്നും ഇല്ല.
ആ.
ഹാ, ഇനിയിപ്പോ അഥവാ ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, സുഗുണ ഇവിടെ എന്തിന് തടി പോലെ നിക്കണം പിന്നെ?